ചക്ക നമ്മളിങ്ങനെ കുനുകുനാന്ന് അരിഞ്ഞ് കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകുക, വെള്ളത്തിലിട്ട് കഴുകുക. എന്നിട്ട് ഉണ്ടോ വല്ല മണ്ണോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് കരുതിയിട്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇവിടെ സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇതാ സ്റ്റീമർ വെച്ചിട്ട് ഇവിടെ ഒരു പാത്രം വെച്ചു, അതിലേക്ക് ഇടാം. ഇത് ആവി കയറ്റുക. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് വേണ്ട, 2-3 മിനിറ്റ് കേട്ടോ. 5 മിനിറ്റായി കേട്ടോ. അപ്പം ഞാനിതൊന്ന് തുറന്ന് നോക്കട്ടെ. ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി, ഒരുപാട് വേവണ്ട. ഇങ്ങനെ വെന്തു, ഇങ്ങനെ ആയാൽ മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വെള്ളമായി ഒന്നുമില്ലാത്തൊരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിലെടുത്ത് വെച്ച് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. ഞാനിത് വെള്ളം ഒക്കെ കളയാൻ വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഇങ്ങനെ വെച്ചേക്കട്ടെ. ടിഷ്യൂവിലിട്ടിട്ടാണ് വെച്ചത്. നമ്മൾ ന്യൂസ് പേപ്പറിൽ ഇടാൻ പാടില്ല, അതിൻ്റെ അച്ചടി മഷി വിഷമാണെന്നാണ് പറയുക. ന്യൂസ് പേപ്പറിലൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വിഷമാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് വെള്ളം പോയി കഴിയുമ്പോൾ നമുക്കിത്, ഞാൻ ഈ പാത്രമാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ബിരിയാണിയൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതാണ് സൊമാറ്റോന്ന്. ഈ ഒരു പാത്രം നന്നായിട്ട് തുടച്ച് വെള്ളമായി ഒട്ടും ഉണ്ടാവാൻ പാടില്ല. ഇതിൽ വെള്ളം ഉണ്ട്, ഞാൻ തുടച്ചിട്ടേ ഇടുള്ളൂ. ടിഷ്യൂ കൊണ്ട് നന്നായിട്ട് തുടയ്ക്കണം. എന്നിട്ട് നമ്മൾ വെക്കാം. ഇത് വേണമെങ്കിൽ നമുക്ക് കോട്ടൺ തുണിയിൽ, നല്ല വൃത്തിയുള്ള തുണിയാണെങ്കിൽ, എനിക്ക് എൻ്റെ അടുത്ത് വൃത്തിയുള്ള തുണി ഇപ്പം തൽക്കാലം ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ടിഷ്യൂവിലിട്ടത്. ഇതെവിടെയൊക്കെ ടിഷ്യൂ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ടിഷ്യൂ ആണ്, ടിഷ്യൂവിലാണ് ഇട്ടത്. അപ്പോൾ വെള്ളമയം പോയി കഴിയുമ്പോൾ നമുക്ക് ആ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് എരിശ്ശേരിയോ അല്ലെങ്കിൽ ഉപ്പേരിയോ അതല്ല അവിയൽ വെക്കണം. അവിയലിന് പറ്റില്ല, ഇത് ചെറുതാക്കി അരിഞ്ഞാലേ. പുഴുക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. എത്ര ചക്ക വേണമെങ്കിലും ഇങ്ങനെ നമുക്ക് ഫ്രീസറിൽ ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതാ ചക്ക വെള്ളമൊക്കെ കളഞ്ഞു തണുത്തതിന് ശേഷം ഞാനിതിങ്ങനെ ഇതാണ് കേട്ടോ. ഇങ്ങനത്തെ കവറുണ്ടെങ്കിൽ ഇതാണ് നല്ലത് കേട്ടോ. ഇതുകൊണ്ട് നമ്മളിങ്ങനെ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് വെക്കാം. ഇതിങ്ങനെ നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും. പിന്നെ ഒരു പാക്കറ്റ് ഇത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. 2 പാക്കറ്റ് കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഒരെണ്ണം ഞാനിത് ഇതുകൊണ്ട് അടച്ചിട്ട് അടയ്ക്കാം. പിന്നെ ഇത് വെക്കാം നമുക്കിത്. ഇത് രണ്ടും നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ.
ഫ്രീസറിനകത്തേക്ക് നമുക്കത് വയ്ക്കാം. ഇതൊരെണ്ണം വെച്ചു, പിന്നെ ഇതും വെച്ചു, രണ്ടും അവിടെ ഇരുന്നിട്ട് എത്ര ദിവസം വേണമെങ്കിലും വെക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് എടുക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എത്ര കാലം, ഒരു മാസത്തോളം ഇരിക്കും. ഒരു മാസമല്ല, അതിലും കൂടുതൽ ഞാൻ വെച്ച് നോക്കിയിട്ടില്ല കേട്ടോ. ഒരു മാസം വരെ ഒരു കുഴപ്പമില്ലാതെ ഇരിക്കും.